ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പത്തരമാറ്റുള്ള നയനയുടെയും ആദർശിൻ്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി സൺഡേ. അങ്ങനെ നമ്മുടെ ദേവയാനി ഈ നയനെ സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ചുറ്റുമുള്ളവരൊക്കെ കാണുന്നുണ്ട്. പരമാവധി അറിയണ്ട എന്നൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാലും കുറേ കഴിയുമ്പോഴേക്കും പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിലെന്ന് പറയുന്നത് പോലെ തന്നെ ഇവർക്കൊരു സംശയം തോന്നാതിരുന്നില്ല നമ്മുടെ ജലജയ്ക്ക്. ജലജ ജാനകിയോട് പോയിട്ട് ഏട്ടത്തിയുടെ പെരുമാറ്റത്തിൽ എന്തൊക്കെയോ പന്തികേടുണ്ടല്ലോ, അമ്മായിയമ്മ മരുമോൾക്ക് കഷായം കൊടുക്കുന്നു, എന്നെ കണ്ടിട്ടാണെന്നറിഞ്ഞൂടാ, പെട്ടെന്ന് ഏട്ടത്തി ഭാവം മാറ്റിയിട്ട് സംസാരിക്കുന്നു, എന്തൊക്കെയോ പൊരുത്തക്കേടുണ്ട്. ആ ഹോസ്പിറ്റലിൽ നിന്ന് വന്നതിന് ശേഷം പല മാറ്റങ്ങളും ഉണ്ട്. ഏട്ടത്തിക്ക് ആദർശിൻ്റെയും ജയേട്ടൻ്റെയൊക്കെ ഇഷ്ടം പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് ഓരോന്നൊക്കെ ചെയ്തു വെക്കുന്നുണ്ട്. അപ്പം ജലജ പറഞ്ഞു, അതാണേ കുഴപ്പമില്ല, മറിച്ചാണെങ്കിലാണ് നമ്മൾ പേടിക്കേണ്ടത്. അമ്മായിയമ്മയും വരുമ്പോഴും ആത്മാർത്ഥമായ സ്നേഹമാണെങ്കിൽ പിന്നെ നമുക്കൊന്നും നിലനിൽപ്പില്ല ജാനകി. അർഹതയില്ലാതെ കയറി വന്നവളെ ഏട്ടത്തിക്ക് അങ്ങനെ പെട്ടെന്ന് സ്നേഹിക്കാൻ പറ്റുമോ എന്ന് ജാനകി ചോദിച്ചപ്പോൾ, നീ വേറൊരു കാര്യം ശ്രദ്ധിച്ചോ, നിന്റെ മരുമോളോട് ഇപ്പോൾ ഏട്ടത്തി പഴയ പോലെ സ്നേഹം കാണിക്കുന്നുണ്ടോ? അനാമികയോട് പഴയ പോലെ സംസാരിക്കാൻ സമയം കണ്ടെത്തുന്നില്ല. ഏത് നേരവും പാചകം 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 ഉണ്ടാക്കി വെക്കുന്നതോ ആ നയനക്ക് ഇഷ്ടമുള്ളതൊക്കെ. അതാ ഞാൻ പറഞ്ഞത്, ഇതെല്ലാം സംശയമായിട്ട് തന്നെ കരുതുവാണെങ്കിൽ സമാധാനം. നമ്മൾ ഭയക്കുന്നത് പോലെ ഏട്ടത്തിയുടെ മനസ്സ് മാറിയിട്ടുണ്ടെങ്കിൽ ഈ തറവാട് നയനയുടെ കൈകളിലാകും. ഇപ്പം തന്നെ ജ്വല്ലറി നയനയുടെ നിയന്ത്രണത്തിനാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവളില്ലെങ്കിൽ മൂർത്തീസ് ജ്വല്ലറി ഇല്ലെന്നാണ് ആദർശും ജയേട്ടനും പലപ്പോഴും പറയുന്നത്. എന്ന് വെച്ചാൽ നയന കളക്ഷൻസ് ഇല്ലെങ്കിൽ ജ്വല്ലറി പൂട്ടിപ്പോകുന്നു. അപ്പോൾ അവൾ ഇവിടെ വരുന്നതിന് മുമ്പ് എന്താ ജ്വല്ലറിയൊക്കെ മുകളിലോട്ടല്ലേ താഴോട്ടാണോ പൊയ്ക്കൊണ്ടിരുന്നത് എന്ന് ജാനകി ചോദിച്ചപ്പോഴേക്കും അതേ, എല്ലാ ക്രെഡിറ്റും അവൾക്ക് കൊടുക്കാനായി ഇപ്പം പലരും ശ്രമിക്കുന്നത്, നേട്ടം ഉണ്ടാക്കുന്നതൊക്കെ അവളും. നമ്മുടെ അഭിയാണെങ്കിൽ ഓരോ പെണ്ണുങ്ങളുടെ ഫോട്ടോയും നോക്കി ഫോട്ടോയും നോക്കി ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ഓ, എൻ്റെ കൂടെയുള്ള മൂർഖൻ പാമ്പ് എങ്ങനെയെങ്കിലും കുറേ നാൾ കഴിയുമ്പോൾ എന്നെ ഇട്ടിട്ട് പോകും, കാരണം ഞാൻ അവളെ സ്നേഹിക്കുന്നില്ലല്ലോ. മടുത്തിട്ട് അവൾ പോകണ സമയത്ത് ഇതിലേതെങ്കിലും സുന്ദരിയായൊരു പെണ്ണിനെ ഞാൻ ഭാര്യയായി സ്വീകരിക്കും എന്നൊക്കെ ഒരു കിനാവൊക്കെ കണ്ടിങ്ങനെ ഇരിക്കുക. ആ സമയത്താണ് അഭിയുടെ ഫോണിലേക്ക് കോള് വരുന്നത്. അഭിയാട്ടോ സ്വപ്നം കണ്ടോണ്ടിങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഒരു കോള് വരികയാണ് ഫോണിലേക്ക്. എൻ്റെ ഈ സൗണ്ട് ഓർമ്മയുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. ഇല്ല, മനസ്സിലായില്ല. ഓർമ്മ കാണില്ലെന്ന് എനിക്കറിയാം, കാരണം ഒരുപാട് പെൺകുട്ടികൾക്കിടയിൽ എൻ്റെ സൗണ്ട് നീ എങ്ങനെ തിരിച്ചറിയാനാണല്ലേ. എന്നാ ഞാൻ എൻ്റെ പേര് പറയാം, എൻ്റെ പേര് അനഘാന്ന്. അനഘയോ? എന്താ പേര് പറഞ്ഞിട്ട് നിനക്ക് പിടികിട്ടുന്നില്ലേ? ഞാനവിടെ ട്രാവൽ ഏജൻസിയിൽ വർക്ക് ചെയ്തിരുന്ന അനഘയാ. അപ്പം ഞെട്ടി അഭിയൊന്നോ ഒരൊന്നൊന്നര ഞെട്ടി ഞെട്ടി. അനഘ, നീ ഇപ്പം എവിടെയാ? ഓ, ഇപ്പോഴെങ്കിലും ചോദിച്ചല്ലോ എവിടെയുണ്ടെന്ന്.
അതെ, ഞാൻ ദുബായിലേക്ക് ഫ്ലൈറ്റ് കയറുമ്പോൾ നിൻ്റെ ഒരു കുഞ്ഞ് എൻ്റെ വയറ്റിലുണ്ടായിരുന്നു. അക്ഷരാർത്ഥത്തിൽ നാണം കെട്ട് ഞാൻ നാട് വിടുകയാണെന്ന് തന്നെ പറയാം. നാണക്കേട് ഒഴിവാക്കാനാണ് ഞാൻ നാട് വിട്ടത്. ആ സംഭവം കഴിഞ്ഞിട്ട് ഇപ്പോൾ വർഷങ്ങൾ കഴിഞ്ഞു. എൻ്റെ കുഞ്ഞിനെ ഞാൻ പ്രസവിച്ചു. അവനിപ്പോൾ പറയുകയാണ്, ആ കുഞ്ഞിപ്പോൾ അതിൻ്റെ അച്ഛനെ തിരക്കുന്നുണ്ട്. ഞാൻ എന്താ പറയേണ്ടത്? ഞാനും കുഞ്ഞും എന്തായാലും ഉടനെ നാട്ടിലേക്ക് വരുന്നുണ്ട്. നീ ഞങ്ങളെ ഏറ്റെടുക്കണം. അയ്യോ, അത് ഞാൻ ഒന്നും പറയാൻ നിൽക്കണ്ട. നിന്റെ കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ലല്ലോ അല്ലേ? അത് പിന്നെ കഴിഞ്ഞില്ലെങ്കിൽ നീ കഴിഞ്ഞെന്നേ പറയുള്ളൂ എന്നെ ഒഴിവാക്കാനായിട്ട്. അതെനിക്കറിയാം. എന്തായാലും ഞാൻ അവിടെ എത്തിയിട്ട് വിളിക്കാം എന്നും പറഞ്ഞ് പെണ്ണങ്ങോട്ട് കോള് കട്ട് ചെയ്തു. അഭിയാണെ ആകെ പേടിച്ച് ഹലോ ഹലോ വെച്ചോണ്ടിരിക്കുകയാണ്. എന്നിട്ട് തലേ കൈയും വെച്ചിങ്ങനെ ഇരിക്കുക. ഇതൊക്കെ കണ്ടുകൊണ്ടാണ് നമ്മുടെ നവ്യ, ആരാ വിളിച്ചത്? അത് ഗൾഫിലുള്ള എൻ്റെ സുഹൃത്താ. ആണോ പെണ്ണോ എന്ന് നവ്യ ചോദിച്ചപ്പോൾ അതെന്താ ഇങ്ങനൊരു ചോദ്യം? നീ അറിഞ്ഞിട്ട് എന്ത് ചെയ്യാനാ? ആ അല്ല, നിന്റെ മുഖം കണ്ടിട്ട് എന്തോ കുഴപ്പമുണ്ടെന്ന് തോന്നുന്നു. ഗൾഫിലുള്ള ഏതോ പഴയ കാമുകയാണോ വിളിച്ചത്? അതെ, നിന്റെ വിചാരം അതങ്ങനെ തന്നെ ഇരിക്കട്ടെ, തിരുത്താൻ എനിക്ക് പറ്റില്ല. അപ്പോഴേക്കും നവ്യ പറഞ്ഞു, ഇതെൻ്റെ 7-ാം മാസമാണ്, ഇനിയെങ്കിലും നിനക്ക് എന്നെ ഒന്ന് സ്നേഹിച്ചുകൂടെ? ഞാൻ എങ്ങനെയെങ്കിലും ഈ വീട്ടിൽ നിന്ന് പോകാനാണോ നീ ഇരിക്കുന്നത്? നിന്റെ കറക്കം തുടങ്ങാൻ ദൈവങ്ങൾ പരീക്ഷിച്ചിട്ട് പോലും ഒരു മാറ്റമില്ലല്ലോ. അപ്പം ദൈവങ്ങൾ എന്നെ എങ്ങനെ പരീക്ഷിച്ചു എന്നാ നീ പറയണത്? എടാ, അയ്യപ്പസ്വാമി നിന്നോട് ചെയ്തത് എന്താ? നീ പോലീസ് സ്റ്റേഷനിൽ കിടത്തുന്ന തല്ല് കൊണ്ടില്ലേ? ഭക്ഷണം കഴിക്കാൻ പൈസ ഇല്ലാതെ അലഞ്ഞു തിരിഞ്ഞ് നടന്നില്ലേ? അതൊക്കെ നിന്റെ കർമ്മത്തിൻ്റെ ഫലമാണ്. അത് വീട്ടിലേക്ക് വരുമ്പോൾ മനസമാധാനം ഇല്ലാഞ്ഞിട്ടാ. എനിക്ക് നല്ലൊരു ഭാര്യ ഇല്ലാത്തതുകൊണ്ട് ഒരിക്കലും മനസമാധാനം ഉണ്ടാവില്ലല്ലോ. എന്തായാലും എൻ്റെ കാര്യം അങ്ങനെ തന്നെയാണ്. നാളെപ്പറ്റി ഒരു പ്രതീക്ഷയില്ലാതെ ജീവിക്കുന്ന ഒരു പെണ്ണാ ഞാൻ. എൻ്റെ 7-ാം മാസത്ത് പോലും എന്നെക്കുറിച്ച് നീ ആലോചിക്കണ്ട. സ്വന്തം കുഞ്ഞിനെ പോലും ആലോചിക്കാതെ നീ ചുറ്റിക്കറങ്ങി നടക്കുകയല്ലേ. നിന്റെ മൊബൈൽ ഞാനിപ്പം നോക്കാറില്ല. നോക്കിയാൽ എനിക്ക് ടെൻഷൻ കൂടും. കാരണം നിനക്ക് ആൺ സുഹൃത്തുക്കൾ കുറവാണ്. ഇല്ലാന്ന് തന്നെ പറയാം. പക്ഷേ പെൺ സുഹൃത്തുക്കളുടെ ഘോഷയാത്രയല്ലേ നിന്റെ മൊബൈലിൽ. അല്ല, ഈ കുടുംബത്തിലെ അല്ലല്ലോ നീ. പിന്നെ പറഞ്ഞിട്ടെന്താ കാര്യം? വിത്ത് ഗുണം 10 ഗുണം, ഈ കുടുംബത്തിലെ ഒരു ഗുണവും നിനക്കില്ലതാനും എന്ന് പറഞ്ഞുകൊണ്ട് നവ്യ കിടക്കുക. അഭിക്കാണെങ്കിൽ ആകെ ടെൻഷൻ. നവ്യയെ എതിർക്കാനൊന്നും പറ്റുന്നില്ല. അഭിക്ക് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. കാരണം ആ പെണ്ണ് വന്നു കഴിഞ്ഞാൽ തൻ്റെ ജീവിതം പൊല്ലാപ്പിലായി എന്ന് അഭിക്ക് അറിയാം. അഭി ഇങ്ങനെ ആലോചിക്കുകയാണ് പണ്ട് അനഘയുമായിട്ട് കഴിഞ്ഞ സുന്ദര നിമിഷങ്ങൾ. നീ എന്താടി അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞത്? അതെ, ഒരു സുന്ദര വാർത്ത പറയാൻ വേണ്ടിയിട്ടാ. അതെ, നീ ഒരച്ഛനാകാൻ പോവുകയാണ്. അഭി ഇത് കേട്ട് ഞെട്ട് കേട്ടോ. അപ്പോൾ ആ ഒരു നിമിഷങ്ങളാണ്, ഫ്ലാഷ് ബാക്കാണ് അഭി ഇങ്ങനെ ഓർത്തുകൊണ്ടിരിക്കുന്നത്. അഭി ആകെ പേടിച്ച്, എന്താടി നീ പറയുന്നത്? നീ എനിക്കൊരു താലി കെട്ടിത്തരാന്ന് പറഞ്ഞിട്ട് അത് ഇതുവരെ ചെയ്തില്ല. എന്നാ ഒന്നിലധികം തവണ നമ്മൾ ഹോട്ടൽ മുറികളിൽ പലയിടത്തും ഒരുമിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഞാനൊരു അമ്മയാകാൻ പോവാ അഭി. ആ കുഞ്ഞ് എൻ്റെ മാത്രമല്ല, നിൻ്റെ കൂടെ കുഞ്ഞാണ്. എടി, നിൻ്റെ കുടുംബം പോലെ അല്ല എൻ്റെ കുടുംബം. ഇത് മറ്റുള്ളവരറിഞ്ഞ അനന്തപുരിക്കാർക്ക് നാണക്കേടാ. അത് ഈ നാണെന്ന് പറഞ്ഞത് വേറെ ആർക്കും ഇല്ലേ അഭി? പേരുദോഷം കേൾപ്പിച്ചാൽ ആണിനേക്കാളും സമൂഹം വെറുക്കുന്നത് പെണ്ണുങ്ങളാ. നമ്മുടെ നാട്ടിന് പല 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 നമ്മുടെ നാട്ടിൽ പല പല ഡെവലപ്മെൻറ്റ്സ് ഉണ്ടായി. പക്ഷെ ഇങ്ങനൊരു സംഭവം വന്നാൽ അത് സ്ത്രീകളെ ഒറ്റപ്പെടുത്തും. അപ്പം അതിന് പരിഹാരം ഉണ്ട് അനഘ. എന്ത് പരിഹാരം? ഇതിനൊറ്റ പരിഹാരമേ ഉള്ളൂ. നീ എന്നെയും എനിക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞിനെയും ഏറ്റെടുക്കുക. എത്രയും പെട്ടെന്ന് നീ എൻ്റെ കഴുത്തിലൊരു താലി കെട്ടുക. അപ്പം അതേ ഉള്ളൂ ഒരു പരിഹാരം. ഞാൻ പറയുന്നത് നീ വ്യക്തമായിട്ട് കേൾക്ക്. ഇന്നത്തെ കാലത്ത് പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും വലിയ പ്രശ്നമൊന്നുമല്ല. ഞാൻ സേഫ് ആയിട്ടുള്ളൊരു സ്ഥലം പറഞ്ഞു തരാം. നീ അവിടേക്കൊന്ന് പോയാൽ മതി, നിനക്ക് പേര് ദോഷം ഉണ്ടാവില്ല. അബോർഷനെ കുറിച്ചാണോ നീ പറഞ്ഞു വരുന്നത്? അതെ. അനഘ അവൻ്റെ കോളർ കയറി പിടിക്കുക കേട്ടോ. എനിക്ക് അറിയാടാ നിന്നെപ്പോലെ ഒരുത്തിന് ഇങ്ങനെ പറയുള്ളൂ എന്ന്. എന്നാ കേട്ടോ, ഒരു കാരണവശാലും ഈ കുഞ്ഞിനെ കളയാൻ ഞാൻ തയ്യാറല്ല. ആ കുഞ്ഞ് ജനിക്കണം, എൻ്റെയും നിൻ്റെയും കുഞ്ഞായിട്ട് തന്നെ. അതിനപ്പുറം ഒരു കോംപ്രമൈസിനും ഞാൻ തയ്യാറല്ല എന്നും പറഞ്ഞ് അഭിയെ ഈ പെണ്ണ് തള്ളിയിടുക കേട്ടോ. ആ കാര്യമൊക്കെ ഓർത്ത് അഭി ഇങ്ങനെ ഞെട്ടി എഴുന്നേക്കാണ് വീണ്ടും വീണ്ടും. അതിനുശേഷവും നമ്മുടെ അഭിയും ആ പെണ്ണും തമ്മിൽ കണ്ടുമുട്ടിയിട്ടുണ്ട്. ആ കാര്യം കൂടി അഭി ഇങ്ങനെ ഓർക്കുകയാണ് കേട്ടോ. അനന്തപുരിയിലെ പയ്യനായതുകൊണ്ട് നീ എന്നെ ട്രാപ്പ് ചെയ്തതല്ലേടി എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അതിന് ഞാനല്ലല്ലോ, നീയല്ലേ എൻ്റെ പിന്നാലെ വന്നത്. അതെ, ആ ബന്ധം അതിര് വിട്ടുപോയപ്പോൾ അവിടെ നിയന്ത്രിക്കേണ്ടത് നീയായിരുന്നോ? പ്രിക്കോഷൻ എടുത്തോ നീ? ചെയ്തില്ല. ഹാ, എന്തുകൊണ്ടാ നീ ചെയ്യാതിരുന്നത്? അപ്പം നിനക്കെങ്ങനെയെങ്കിലും അനന്തപുരിയിലേക്ക് കയറി പറ്റണം, അനന്തപുരിയിലെ മരുമകളാകണം, അതിനു വേണ്ടിയിട്ടല്ലേ? കാര്യങ്ങൾ കൈവിട്ട് പോയി കഴിഞ്ഞു. ഇനി ഇത് രക്ഷപ്പെടാൻ നിങ്ങൾ ഇതല്ല, ഇതിലപ്പുറം പറയും. ഒരു കാര്യം ഞാൻ പറയാം, എൻ്റെ കുഞ്ഞ് ജനിച്ചാൽ അതിൻ്റെ അച്ഛൻ നീ തന്നെയായിരിക്കും. ആ കുഞ്ഞച്ഛാന്ന് വിളിക്കുന്നത് നിന്നെ തന്നെയായിരിക്കും അഭി, നിന്നെ. അപ്പോൾ ഈ അഭി ചോദിച്ചാൽ ആ കുഞ്ഞ് എൻ്റെ കുഞ്ഞാണെന്ന് എന്താ ഇത്ര ഉറപ്പ്? ഞാൻ ഒരുപാട് പെൺകുട്ടികളെ സ്നേഹിച്ചിട്ടുണ്ട്. അവരുടെയൊക്കെ കുഞ്ഞിൻ്റെ അച്ഛനാന്ന് ഞാൻ വാക്കാർക്കും കൊടുത്തിട്ടൊന്നുമില്ല. പിന്നെ എനിക്ക് ഒരുറപ്പുമില്ല എൻ്റെ കൊച്ചാ നിൻ്റെ വയറ്റിലുള്ളതെന്ന്. പിന്നെ ആരുടെയാടാ എൻ്റെ വയറ്റിൽ വളരുന്നത്? ആരുടെയാന്ന് അത് നിനക്കല്ലേ അറിയത്തുള്ളൂ, എനിക്കറിയാവോ? നീ ആരുടെ കൂടെയൊക്കെ കിടന്നിട്ടുണ്ടെന്ന് എനിക്കെങ്ങനെ അറിയാം? അതെൻ്റെ തലയിൽ കെട്ടി വെക്കാൻ നോക്കണ്ട എന്ന് അഭി പറഞ്ഞതും ഒരൊറ്റ അടിയായിരുന്നു അനഘ അഭിയുടെ കവിള് നോക്കി. അഭി ഞെട്ടി വീണ്ടും എഴുന്നേൽക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നവ്യയും കൂടെ എഴുന്നേറ്റു. എന്താ അഭി, നിനക്ക് ഉറക്കമൊന്നുമില്ലേ? അതോ നീ ഏതെങ്കിലും പെണ്ണുങ്ങളെ വിളിക്കാൻ വേണ്ടി എഴുന്നേറ്റിരുന്നാണോ? അതെന്താ നീ അങ്ങനെ ചോദിച്ചത്? അല്ല, നീ പെണ്ണുങ്ങളെ വിളിക്കാനാണല്ലോ ഇങ്ങനെ എഴുന്നേറ്റിരിക്കുന്നത്. ദേ എൻ്റെ തലയാകെ ചൂട് പിടിച്ചിരിക്കുക, അതിൻ്റെ കൂടെ നീ കൂടെ തുടങ്ങരുത്. അതെ, തല ചൂട് പിടിച്ചിരിക്കുവാണെങ്കിൽ പോയി അത് തലയിൽ വെള്ളം കോരി ഒഴിക്കുക. കമ്പനിയിലെ വെറും ഒരു സ്റ്റാഫല്ലേ നീ, നിനക്കെന്താ ഇത്ര വലിയ ടെൻഷനുള്ളത്? ഉറക്കത്തിൽ പോലും എനിക്ക് സമാധാനമില്ല എന്ന് അഭി പറഞ്ഞപ്പം, അതിന് നീ ആത്മാക്കളെ പോലെ ഉണർന്നിരിക്കുമല്ലേ, നീ ഉറങ്ങുന്നില്ലല്ലോ, നിനക്കെന്താ ഇത്ര വലിയ ടെൻഷൻ എന്ന് നവ്യ ചോദിച്ചപ്പോഴേക്കും, എൻ്റെ ടെൻഷൻ നിന്നെ കൊണ്ട് പരിഹരിക്കാൻ പറ്റുന്നതല്ല, നീ കിടന്നുറങ്ങ്. ഓഹ്, മനുഷ്യനോട്ട് ഉറങ്ങാനും സമ്മതിക്കത്തില്ല എന്നും പറഞ്ഞ് നവ്യ കിടന്നു.
അഭി വീണ്ടും ഓർക്കുകയാണ്, ഈ പെണ്ണ് പോകുന്നതിന് മുമ്പ് ഒരിക്കൽ കൂടി അഭിക്കരികിലേക്ക് വന്നിരുന്നു. താൻ പോകുകയാണ് എന്നും തനിക്ക് എന്നെങ്കിലും കുഞ്ഞിനെ വളർത്താൻ പറ്റാതായി കഴിഞ്ഞാൽ കുഞ്ഞൊരിക്കലും അനാഥമാകരുത്, അതുകൊണ്ട് ഞാൻ കുഞ്ഞിൻ്റെ അച്ഛൻ്റെ അടുത്തേക്ക് തിരിച്ചു വരിക തന്നെ ചെയ്യും എന്ന് പറയുകയാണ്. അഥവാ എനിക്കങ്ങനെ വരാനൊരു ഗതി ഉണ്ടാവരുത് എന്ന് നീ പ്രാർത്ഥിച്ചോണം. എൻ്റെ കുഞ്ഞിനെ ഞാൻ വളർത്താനാണ് ആഗ്രഹിക്കുന്നത്, പക്ഷേ എനിക്ക് നിവൃത്തികേട് വന്നാൽ ഞാൻ വരിക തന്നെ ചെയ്യും. അന്ന് നീ കുഞ്ഞിനെ ഏറ്റെടുക്കാൻ തയ്യാറാകണം. നോക്കിക്കോ, പിന്നെ നീ കുഞ്ഞിനെ നിഷേധിച്ചാലും അതിനൊക്കെ ഇവിടെ തെളിവുകൾ കിട്ടൂടാ. കുഞ്ഞിൻ്റെ അച്ഛൻ ആരാണെന്ന് കണ്ടുപിടിക്കാനുള്ള വഴികളുണ്ട്. തൽക്കാലം നീ ആശ്വസിച്ചോ. നീ ഒരു ദുഷ്ടനായതുകൊണ്ട് ചിലപ്പോൾ എൻ്റെ കുഞ്ഞ് എന്നെങ്കിലും നിന്നെ തേടി വന്നാലും അതിൽ അത്ഭുതപ്പെടാനില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നത്. അവൾ പോയപ്പോൾ രക്ഷപ്പെട്ടു എന്ന് ഓർത്തതാണ്, പക്ഷേ രക്ഷയില്ലാന്ന് ഇപ്പം മനസ്സിലായി. എന്തായാലും അഭി പേടിച്ചിങ്ങനെ നിൽക്കുക. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കാൻ സുഹൃത്തുക്കളെ, എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. See you again. Thank you.